നീ നാളെ കല്യാണത്തിന് വരുന്നില്ലേ?
ആ, വരുന്നുണ്ട്.
ഡ്രസ്സൊക്കെ എടുത്തോ അപ്പോൾ?
എടുത്തില്ല, ഇന്ന് എടുക്കണം. നീ എടുത്തോ?
ഇല്ല, എനിക്കും എടുക്കാൻ പോകണം. പിന്നെ പഠിക്കുന്നൊക്കെ ഉണ്ടോ?
ആ, കുഴപ്പമില്ല.
എക്സാം എന്നാ?
അറിയില്ല, പറഞ്ഞില്ല.
ടൈം ടേബിൾ വന്നില്ലേ?
ഇല്ല.
ആ, അപ്പോൾ നാളെ എങ്ങനെയാണ് കല്യാണത്തിന് വരുന്ന കാര്യം?
ആ, എനിക്കറിയില്ല.
ഓ, ഇന്നും കാണും ആ വായി നോക്കികൾ അവിടെ.
ശരി, ഇന്നും അവന്മാരവിടെ വായി നോക്കി ഇരിപ്പുണ്ട്.
നീ അവരെ മൈൻഡ് ചെയ്യണ്ട, വാ വേഗം നടന്നേ.
ഇവന്മാർക്കൊന്നും ഒരു പണിയില്ല. ആ, പോകാം.
നീ വിട്ടേ. എന്തിനാ ഞങ്ങളുടെ ഫോട്ടോ എടുത്തത്? മര്യാദയ്ക്ക് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഇല്ലെങ്കിൽ നീ എന്താണ് മൂക്കി വലിച്ചു കയറ്റുക? ഒന്ന് പോടി.
എന്റെ ഫോൺ.
ആണ്ടാ അവള് വീഴടാ.
അവളിവിടെ ഉണ്ട്.
ഇവളിത് എവിടെ പോയി? മിനിയാൻ്റോട് ഞാൻ ഇനി എന്നാ പറയും? ദൈവമേ, അവക്കെന്തെങ്കിലും. ഡീ, അവന്മാരെന്തേ?
അകത്തുണ്ട്.
അവന്മാരെന്തേ?
അകത്തുണ്ട്.
ഇവന്മാർക്കെന്താ പറ്റിയേ? ആരാടി നിന്നെ രക്ഷിച്ചത്?
നീ വാ, നമുക്ക് പോകാം.
ഹാ, നീ കാര്യം പറ.
ആദ്യം നീ വാ. നിനക്കറിയാവോ, എനിക്ക് ഇതിനു മുമ്പും ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഇതിനു മുമ്പോ? അതെപ്പോ?
ഞാനന്ന് ചെറുതായിരുന്നു.
ഇപ്പൊ മനസ്സിലായോ അവർക്ക് എന്താ പറ്റിയതെന്ന്?
എന്നാലും ഈ എല്ല് പോലിരിക്കുന്ന നീയാണോ അവന്മാരെ?
എടി മണ്ടൂസേ, കുങ്ഫു പഠിച്ച ഏതൊരു പെണ്ണിനും ഇതുപോലെ ഏത് സാഹചര്യവും നേരിടാൻ പറ്റും. അതിന് വണ്ണമൊന്നും ഒരു പ്രശ്നമേ അല്ല.
എടി എടി, എനിക്കും പഠിക്കണം കുങ്ഫു. എന്നിട്ട് ഇതുപോലുള്ളവന്മാരെല്ലാം ഇടിച്ച് ശരിയാക്കണം. കൂട്ടത്തിൽ അവനും കൊടുക്കണം ഒരു ഡോസ്.
ആർക്ക്?
എൻ്റെ ചേട്ടന്. അല്ലാതെ ആർക്കാ? അല്ലടി, നീ എന്നിട്ട് ആ ഫോട്ടോ കളഞ്ഞായിരുന്നോ?
ഇല്ല, ആ ഫോണെ അങ്ങ് എറിഞ്ഞു പൊട്ടിച്ചു. കൈ ഒരുപാട് മുറിഞ്ഞോടി.
ഓ സാരമില്ലടി, ചെറുതായിട്ടൊന്ന് ഒരഞ്ഞതേ ഉള്ളൂ.
ഇന്നത്തെ കാലത്ത് നമ്മൾ പെൺകുട്ടികൾ ഇതൊക്കെ പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ പലതും സംഭവിക്കും. നാളെ തന്നെ തന്നെ ആ മാഷിൻ്റെ അടുത്ത് കൊണ്ടുപോവാം.
ഇന്നലത്തെ സംഭവം ഞാൻ വീട്ടിൽ പോയി പറഞ്ഞു. അച്ഛൻ എന്നോട് പറഞ്ഞു നീ പോയി പഠിച്ചോളാൻ. ഡി, ക്ലാസ്സിൽ ഒത്തിരി പേരുണ്ടോ പഠിക്കാൻ? ഞാൻ വന്നാൽ ശരിയാവോ?
നീ പേടിക്കൊന്നും വേണ്ട, അതൊക്കെ അവിടെ വന്നു കഴിയുമ്പോൾ ശരിയായിക്കോളും. ക്ലാസ് തുടങ്ങി തോന്നുന്നു, വേഗം വാ. മാഷേ, മാഷേ, പുതുതായി ചേരാൻ വന്ന കുട്ടിയാ.